സിസ്റ്റർ സോണിയ ചാക്കോ ചോദിക്കുന്നത് മനസാക്ഷി മരവിച്ച ഈ സമൂഹത്തിനോടാണ്. എത്രയെത്ര മാനസമാരുടെ ജീവിത കഥകൾ ഇനിയും ബാക്കിയുണ്ട് സമൂഹമേ ഇതുപോലെ. സിസ്റ്റേഴ്സ്, നിങ്ങൾ എന്തിനാണ് മറ്റ് സ്ഥലങ്ങളിലേക്ക് ചാരിറ്റിയുമായി പോകുന്നത്? മകനെ മകളെ പോയില്ലായിരുന്നുവെങ്കിൽ മാനസമാർ ചുവന്ന തെരുവിൽ അലഞ്ഞേനെ എന്ന് സിസ്റ്റർ സോണിയ ചാക്കോയുടെ ഉത്തരം. ഇതൊരു കല്യാണ കഥയാണ്, ഞങ്ങളുടെ മാനസമോളുടെ അല്ല, ഇതൊരു അതിജീവിത കഥയാണ്. 2010കളുടെ ആരംഭം. അപ്പനും അമ്മയും HIV പോസിറ്റീവായി കുഞ്ഞുങ്ങൾ ജനിച്ചപ്പോൾ അവർ ഇരുവരും HIV നെഗറ്റീവായിരുന്നു. അപ്പനൊരു ട്രക്ക് ഡ്രൈവറായിരുന്നു. പെട്ടെന്ന് അപ്പൻ രോഗമൂർജിച്ച് മരണമടഞ്ഞു. മാനസയുടെ അമ്മയെ ഞങ്ങൾ മഹാരാഷ്ട്രയിൽ സിസ്റ്റേഴ്സ് പരിപാലിച്ചു കൊണ്ടിരുന്ന കരുണ സെന്ററിലേക്ക് നന്നായി പരിചരിക്കുവാനായി കൊണ്ടുപോയി. ആ സമയം മൂത്ത മകനെ ഒരു ബോയ്സ് ബോർഡിംഗ് ആക്കുകയും ഇളയവൾ മാനസയെ സെന്റ് സേവിയേഴ്സ് സ്കൂളിലും ചേർത്ത് പഠനം ആരംഭിച്ചു. മാനസ മൂന്നാം ക്ലാസ്സിലെത്തിയപ്പോൾ ഇവളുടെ പ്രിയപ്പെട്ട അമ്മ ഈ ലോകം വിട്ട് യാത്രയായി. അന്ന് ഞാൻ മഹാരാഷ്ട്രയിൽ ബോർഡിംഗ് ചാർജ് ആയിരുന്നു. കുസൃതി നിറഞ്ഞ ആ മോളെയും ഒപ്പമുണ്ടായിരുന്ന 10ഓളം എയ്ഡ്സ് പോസിറ്റീവായിരുന്ന കുഞ്ഞുങ്ങളെയും ചേർത്ത് പിടിക്കുവാൻ, പ്രത്യേകിച്ചും എയ്ഡ്സ് രോഗിയുടെ മകളായതിനാൽ സ്കൂളിലെ അധ്യാപകരും രക്ഷാകർത്താക്കളും ഭയപ്പെട്ടപ്പോൾ എൻ്റെ സഭാ സഹോദരിമാർ എത്ര സ്നേഹത്തോടെ അവരെ ചേർത്ത് പിടിച്ചുവെന്ന് അഭിമാനത്തോടെ പറയാതിരിക്കുക വയ്യ. വൈകുന്നേരം ആ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുമ്പോഴും പഠിപ്പിക്കുമ്പോഴും ഒക്കെ എവറസ്റ്റ് കീഴടക്കുന്ന സന്തോഷമായിരുന്നു എനിക്ക്. ഇങ്ങ് സാക്ഷര കേരളത്തിൽ കൊട്ടിയൂര് രണ്ട് കുഞ്ഞുങ്ങളെ ക്ലാസ്സിലിരുത്താൻ മടിച്ചപ്പോൾ ഈ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചത് മലയാളികളായ വിൻസെൻഷ്യൽ സന്യാസിനികൾ തന്നെയായിരുന്നു. അമ്മയുടെ മരണശേഷം മാനസ ആന്ധ്രയിൽ നിന്നുള്ള കുട്ടിയായതിനാൽ അമലാപുരത്ത് ഞങ്ങൾ നടത്തുന്ന ബോർഡിങ്ങിലേക്ക് അവളെ മാറ്റി പഠിപ്പിച്ചു. അങ്ങനെ അന്ന് മുതൽ മാനസ ഞങ്ങളുടെ മകളും എൻ്റെ കുഞ്ഞനുജത്തിയുമായി. DLMLT അവൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരീക്ഷയ്ക്ക് ഒരുക്കിയത് ക്ലാരമ്മ സിസ്റ്റർ ആയിരുന്നു. ഒരു പേരക്കുട്ടിയെ പോലെ അവളെ പരിപാലിപ്പിച്ചു. ക്ലാരമ്മ സിസ്റ്റർ വീട്ടിൽ നിന്നും അവൾക്കൊരു സ്വർണ്ണക്കമ്മൽ പരീക്ഷാ വിജയത്തിൽ സമ്മാനമായി കൊടുത്തത് ഓർക്കുന്നു ഞാൻ. മാനസയ്ക്ക് ആകെ ഉണ്ടായിരുന്ന ആങ്ങള 12ാം ക്ലാസ്സിന് ശേഷം മഹാകുടീനായി കറങ്ങി നടക്കുന്നു. എത്ര ശ്രമിച്ചിട്ടും ശരിയാവുന്നില്ല. മാനസയുടെ കല്യാണം കഴിഞ്ഞ വർഷം വളരെ ഭംഗിയായി നടന്നു. അവളെ തുടർന്നുള്ള ജീവിതത്തിൽ ചേർത്ത് പിടിക്കുവാൻ സന്നദ്ധയുള്ള ശ്രീകാന്തിന്റെ കയ്യിൽ സുരക്ഷിതമായി ഏൽപ്പിച്ചു കൊടുത്തത് ഞങ്ങളുടെ സുപ്പീരിയർ സിസ്റ്റർ മഗ്ദലിൻ ആണ്. മാനസിയും ശ്രീകാന്തും ഒരുമിച്ചെന്ന് വിളിച്ചു. നിങ്ങളോടും പറയട്ടെ ആ സന്തോഷ വാർത്ത, അവർക്കുടൻ ഒരു കുഞ്ഞുവാവ ജനിക്കുന്നതാണ് എന്നുള്ളൊരു സന്തോഷ വാർത്ത. ഇനിയും പറയണം സമൂഹമേ, നിങ്ങൾ ഇതാണോ ഞങ്ങൾ ചെയ്യുന്ന മതപരിവർത്തനം?